ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി, മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായി നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തെരഞ്ഞെടുപ്പ് നൽകിയ പരസ്യം ഇത്രയേറെ വേവലാതി ഉണ്ടാക്കിയെങ്കിൽ കൊള്ളടത്ത് കൊണ്ടു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ആണോ?
ആ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഈ ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രതിനിധി അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഇന്നത്തെ സ്ഥാനാർത്ഥി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയത് എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
Sandeep Warrier B J P വിടാൻ പോകുന്നു എന്ന് പറയുമ്പോഴേക്കും സി പി എം നേതാക്കൾ പരവതാനി വിരിച്ചു വിരിച്ചു വന്നേ.
പക്ഷെ ബി ജെ പിക്ക് എന്നൊരാൾ ഇറങ്ങി പുറപ്പെടാൻ തയ്യാറാണെന്ന് ഒരു വിവരം കിട്ടിയാൽ ആ ആളെ അവിടുന്ന് ഇളക്കുക എന്നുള്ള ഞങ്ങളുടെ നിലപാട്. ബി ജെ പിയെ ദുർബലപ്പെടുത്തുക എന്നുള്ള ഞങ്ങളുടെ നിലപാട്.
എന്തു വിശാലമായ ചിന്താഗതി!
ഞങ്ങളുടെ നിലപാട് ബി ജെ പിയെ ദുർബലപ്പെടുത്താൻ വേണ്ടി അയാളെ പ്രകോപിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ അയാൾക്ക് പ്രചോദനം നൽകി. അതിൻ്റെ ഭാഗമായി അയാൾ ബി ജെ പിയെ തള്ളിപ്പറഞ്ഞാൽ ബി ജെ പിയെ തള്ളിപ്പറയുന്നിടത്തോളം ഞങ്ങൾ പിന്തുണയ്ക്കും.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
അനിൽകുമാർ പറഞ്ഞത് എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം എന്നാണ് പറഞ്ഞത്. ശരിയാണ്, എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്താണ്. വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിൽ ഒന്നാം സ്ഥാനത്താണ്.
തെളിയിക്കപ്പെട്ട സത്യം.
വിഷയത്തിൽ താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യാജൻ എന്ന് നിരന്തരം വിളിക്കുന്നുണ്ട്. കേരള പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
ജയിക്കാതെ, ബി കോം ജയിക്കാതെ എം കോമിന് അഡ്മിഷൻ എടുത്ത ഒരു വ്യാജനുണ്ട്, നിഖിൽ തോമസ്. നിങ്ങൾ അറിയുമായിരിക്കും. കാട്ടാക്കട കോളേജിൽ യു യു സി ആയിട്ട് ഇലക്ഷൻ മത്സരിക്കാതെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ ആകാൻ വേണ്ടിയിട്ട് യു യു സി ലിസ്റ്റിൽ വ്യാജമായിട്ട് പേരെഴുതി ചേർത്ത ഒരു വൈശാഖുണ്ട്, നിങ്ങൾ അറിയുമായിരിക്കും.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അല്ലെങ്കിൽ രണ്ട് കോളേജിൽ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ രണ്ട് സർക്കാർ കോളേജിൽ ജോലിയെടുത്ത് ശമ്പളം വാങ്ങിയ കെ വിദ്യയെ നിങ്ങൾ അറിയുമായിരിക്കും. കല്യാണം കഴിക്കാത്തതിന്റെ പേരിൽ ജാമ്യം കിട്ടിയ ആ മറ്റേ കെ വിദ്യയില്ലേ അവര്
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
പന്ത്രണ്ട് വർഷക്കാലം കോളേജിൽ പഠിച്ചിട്ട് ഒരു ഡിഗ്രി പോലും ഇല്ലാതെ കോളേജിൽ നിന്ന് റിട്ടയർമെന്റ് കൊടുത്ത, സ്വജന പക്ഷപാതത്തിലൂടെ അഡ്മിഷൻ കിട്ടിയിട്ട് പോലും ഡിഗ്രി പാസ്സാകാൻ പറ്റാത്ത, എഴുതാത്ത പരീക്ഷയ്ക്ക് നൂറ് മാർക്ക് കിട്ടിയ ആർഷോ നിങ്ങൾ അറിയുമായിരിക്കും.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ.
അടുത്തത് വ്യാജ തീസിസ് എഴുതിയിട്ട് ഡോക്ടറേറ്റ് സമ്പാദിച്ച ചിന്താ ജെറോം നിങ്ങൾ അറിയുമായിരിക്കും. ശങ്കരാചാര്യരുടെ ജന്മ കാലഘട്ടം പോലും അറിയാതെ ശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി തീസിസ് സമർപ്പിച്ച് ഡോക്ടറേറ്റ് സമ്പാദിച്ചതിന് ശേഷം പി എസ് സി മെമ്പറായിരിക്കുന്ന പ്രിൻസി കുര്യാക്കോസ് നിങ്ങൾ അറിയുമായിരിക്കും.
പിന്നെ വിട്ടു.
മറിയക്കുട്ടിയെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചിട്ടും വീരേന്ദ്രകുമാറിന്റെ സഹോദരിയെ കുറിച്ചിട്ടും ഒക്കെ വ്യാജ വാർത്തകൾ കൊടുത്ത വ്യാജാഭിമാനിയില്ലേ നിങ്ങളുടെ പാർട്ടിയുടെ വിശുദ്ധ ഗ്രന്ഥം ദേശാഭിമാനി, അതും
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട്
ഈ വ്യാജന്മാരുടെ എണ്ണം എടുക്കാൻ വന്നാലേ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. ഇരട്ട വോട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എനിക്ക് ഇരട്ട ഒപ്പുണ്ട്.
രാജാപമാനി ദേശാഭിമാനി എന്നൊക്കെ പറയാവോ? അതൊരു ഒരു പത്രമല്ലേ?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഒരു പത്രമല്ലേ ജിൻഡോ?
അല്ല, ഞാൻ ആ പത്രത്തെയാണെന്ന് പറഞ്ഞത് ഹാഷ്മിക്ക് അങ്ങനെ തോന്നി? ഞാൻ ആ പത്രത്തെയല്ലല്ലോ പറഞ്ഞേ.
ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞു. താങ്കൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ എനിക്കതിൽ തിരുത്താനൊന്നുമില്ല. അത്
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
എന്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ വിമർശിച്ചത് ഒരു തെറ്റായ വാക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇല്ലാത്ത വാർത്ത കൊടുത്ത ഒരു പാവപ്പെട്ട മറിയക്കുട്ടിയെ മോശക്കാരിയാക്കി ചിത്രീകരിച്ച പത്രത്തെ കുറിച്ചിട്ട് ദേശാഭിമാനം എന്ന് തന്നെ പറയും. അതിലൊരു തിരുത്തൻ വരുത്തേണ്ട കാര്യമില്ല.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളൂ.
കാണുന്ന നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുക്കാൻ കൂട്ടുനിന്ന ആ പ്രശാന്തന പറഞ്ഞേ, മുഖ്യമന്ത്രിക്ക് ഇരട്ട ചങ്കുണ്ടെന്ന് പറയുന്ന പോലെ എനിക്ക് ഇരട്ട ഒപ്പുണ്ട്, മറ്റ് പലതും രണ്ടിൽ കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നത് പോലെ. അപ്പൊ ഈ വ്യാജന്മാരുടെ കഥ അനിൽകുമാർ അധികം പറയണ്ട. ഇനി
ആശ്വാസമായി.
ബി ജെ പിയും സി പി എമ്മും ലിവിങ് ടുഗദർ ഇല്ല, അത് സി ജെ പി ആണ്. സഖാക്കളുടെയും സംഘികളുടെയും സങ്കര ഇനമായ സംഘാക്കൾക്ക് സന്ദീപ് വാര്യർ ഈ ആർ എസ് എസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ വന്നതിനെ കുറിച്ച് കൂട്ടക്കരച്ചിലാണ്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലത്.
ഇവർ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കും, ഇവർ പഴപ്പ് പറഞ്ഞു പരത്തും, ഇവർ വെറുപ്പ് പരത്തും, നല്ല ചെറുപ്പക്കാരെ കുറിച്ച് മോശമായി ഇതെല്ലാം പറയും. അതെല്ലാം പറയുന്നത് ഇവരുടെ ഒരു ശൈലിയുടെ ഭാഗമാണ്. ഞങ്ങൾക്കുള്ള വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ആ വ്യാജ കാഫ് സ്ക്രീൻഷോട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് ലാസ്റ്റ് റിബേഷ് എന്ന് പറയുന്ന ഒരു ഡിവൈഎഫ്ഐ നേതാവ് എത്തി നിൽക്കുകയാണ്. അതിനപ്പുറത്തേക്ക് പോയിട്ടില്ല, ഇതുവരെ ഒരു വ്യക്തതയില്ല. ഇനി വ്യാജ I D card ആണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുവരെ എഫ് I R ഇല്ല. ഇനി കള്ളപ്പണം കൊടുക്കുന്ന കേസാണെങ്കിൽ ഒറ്റ എഫ് I R പോലും ഇല്ല.
മുതലാളിയുടെ കഷ്ടകാലം ഒന്നല്ലാതെ ഞാൻ എന്താ പറയാ.
നീലപ്പെട്ടിയിലെ വസ്ത്രമാണ് ഷ- ഹാഷ്മി മനസ്സിലാക്കിയോ? നീലപ്പെട്ടിയിൽ എന്നായിരുന്നു അറിയണമെങ്കിൽ നീലപ്പെട്ടി കൊണ്ട് ഓടുന്നതിന് മുമ്പ് കാണിക്കണമായിരുന്നു.
അല്ല, അത് പോലീസ് മനസ്സിലാക്കണം.
അഞ്ഞൂറ് മീറ്റർ ഓടാൻ മൂന്ന് വണ്ടി മാറി കയറിയ ലോകത്തെ ആദ്യത്തെ വിദ്വാന്റെ പേരാണ് വ്യാജ പാലക്കാട്.
അതിനാണല്ലോ പോലീസ് ഉള്ളത്, അനിൽകുമാർ.
ഇവനിങ്ങനെ പോലീസിന്റെ മുമ്പിൽ കിടന്ന് ഒച്ചയെടുക്കുന്നതും പോലീസിന്റെ കഴിവുകേടാണ്.
ഇപ്പൊ നമ്മൾ പറയണത് വ്യാജനെ കുറിച്ചാണ്, പാലക്കാട്ടെ വ്യാജനെ കുറിച്ചാണ്. ആ വ്യാജനെ ഞങ്ങൾ പൊളിച്ചു കാണിച്ചു. ആ വ്യാജനെ പാലക്കാട്ടുകാർ തിരിച്ചറിഞ്ഞു. അതിലാണ് ഞങ്ങളുടെ വിജയം.
വിവരക്കേട് വിളിച്ചു പറയാതെ.
അത്രയും നിന്ദ്യനും നികൃഷ്ടനും ഒരു തരത്തിലും ഉം, നമ്മുടെ സമൂഹത്തിനകത്ത് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളെ പാലക്കാട്ടെ നിഷ്കളങ്കരായ മനുഷ്യർ വിശ്വസിക്കില്ല. ഇതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഓ ആണോ? ആ എന്നാ പോക്കോ പോക്കോ. ആ, പോ.